സുഗന്ധഗിരി ചെന്നായ്ക്കവലയിലെ മരമുറിയിൽ വനം വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കൽപ്പറ്റ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ KK ചന്ദ്രനെ സസ്പെൻഡ് ചെയ്തു. നോർത്തേൺ CCF KS ദീപയുടേതാണ് നടപടി. വനം വാച്ചർ R ജോൺസണെതിരെയും നടപടിയുണ്ടാകും. മരമുറിയുമായി ബന്ധപ്പെട്ട ഇരുവർക്കും വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് നടപടി. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാനും നോർത്തേൺ CCF നിർദ്ദേശിച്ചു. 1986-ൽ സുഗന്ധഗിരി കാർമടം പ്രോജക്ടിന്റെ ഭാഗമായി പതിച്ചുകൊടുത്ത ഭൂമിയിലായിരുന്നു മരമുറി. 6 പേർക്കെതിരെ സംഭവത്തിൽ വനം വകുപ്പ് കേസെടുത്തിരുന്നു.
സുഗന്ധഗിരി ചെന്നായക്കവലയിലെ മരമുറിക്കെതിരെ വനംവകുപ്പ് തന്നെ നടപടി ശക്തമാക്കുകയാണ്. ജീവനക്കാരുടെ വീഴ്ചക്കെതിരെയാണ് ആദ്യ നടപടി. കൽപ്പറ്റ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ KK ചന്ദ്രനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. നോർത്തേൺ CCF KS ദീപയുടേതാണ് നടപടി. സുഗന്ധഗിരിയിലെ വനം വാച്ചറായ R ജോൺസണെതിരെയും നടപടിയുണ്ടാകും. മറ്റൊരു വനം വാച്ചർ MK ബാലനെയും സസ്പെൻഡ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ സ്ഥലത്തു നിന്നും 2 മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. മരമുറി സംബന്ധിച്ച് അറിവുണ്ടായിട്ടും മേലുദ്യോഗസ്ഥരെ അറിയിക്കുന്നതിൽ വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് സെക്ഷൻ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് മരങ്ങൾ മുറിച്ചത്. കേസിലെ പ്രതികളെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. News bureau, Kalpetta.